CCFന്റെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ ഈ നിമിഷം പ്രതീക്ഷിക്കുന്നുണ്ട്. CCF Deepa കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. കൂട്ടിലാക്കുകയാണ് പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞതൊക്കെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പക്ഷേ അത്തരത്തിലായിരുന്നു സർക്കാർ ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നാലെയാണ് വെടിവെച്ച് കൊല്ലും എന്ന് വ്യക്തമാക്കി വനം മന്ത്രി ഉൾപ്പെടെ രംഗത്ത് വന്നത്. അവരുടെ പ്രതികരണത്തിലേക്ക്.
അതായത് ആളുകൾ ഈ വിവരം അറിയാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ മാം സംസാരിക്കും, സംസാരിക്കും മാം.
അപ്പം ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു 12:30-യോട് കൂടി ഈ ഭാഗങ്ങളിലായിട്ട് ഇതിൻ്റെ ടൈഗറിൻ്റെ ഒരു പ്രസൻസ് അറിയിച്ചിരുന്നു. അപ്പോൾ അതോടുകൂടി ടീമെല്ലാം, വനം വകുപ്പിൻ്റെ ടീം, ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിൽ ടീമെല്ലാം ഇവിടെ രാത്രി തന്നെ പാട്രോളിങ്ങും പാരാമ്പുലേഷനും നടത്തിയിരുന്നു. ഒരു 2:30-യോടുകൂടി Tiger സ്പോട്ട് ചെയ്തിരുന്നു. ഒരു അറ്റംപ്റ്റ് നമ്മൾ ട്രാങ്കുലൈസേഷൻ്റെ നടത്തിയിരുന്നു. അത് പിന്നെ നമുക്ക് ഇത് പിന്നീട് അങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ പാരാമ്പുലേഷൻ ഈ നേരം വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഒരു നേരമായപ്പോൾ അതിനെ ഫൗണ്ട് ഡെഡാണ്. അപ്പോൾ ബോഡീസിൽ ചെറിയ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പം എല്ലാവരും കണ്ടതാണല്ലോ. അപ്പം അതിൻ്റെ മാർക്കും എല്ലാ ഇനീഷ്യൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡോക്ടേഴ്സ് നോക്കി. ഇനി പോസ്റ്റ്മോർട്ടം ചെയ്താലേ നമുക്ക് കൂടുതൽ ഇതിൻ്റെ വിവരങ്ങൾ അറിയാനുള്ളൂ. വേറെ ഷൂട്ടിംഗ് ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇന്നലെ അറ്റംപ്റ്റ് നടത്തി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള അറ്റംപ്റ്റാണ് നടത്തിയിട്ടുള്ളത്?
ഇന്നലെ നമ്മൾ ട്രാങ്കുലൈസിങ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റാണ്. രാത്രിയാണ് സമയമായിരുന്നത്. റോഡ് സൈഡിലായിരുന്നു Tiger ഉണ്ടായിരുന്നത്.
മാഡം, പിലാക്കാവ് ആ സൈഡിൽ നിന്ന് തന്നെയാണോ?
ഓക്കെ, ഞാൻ ഇനി കൂടുതൽ ഞാൻ ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഇരിക്കുക, വിശദമായിട്ട് ഇരിക്കാം.
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പിലാക്കാവ്
മേഡം, ഏത് സ്പോട്ടിലാണിത്?
പൂക്കോട് നമ്മളതൊന്ന് ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ പറയാം. ഓക്കെ, ഇനി ഡോക്ടർ നമുക്ക് പറയും.
അല്ല മേഡം, ഏത് സ്പോട്ടിലാണ് കൃത്യ ലൊക്കേഷൻ ഇതിനെ കണ്ടത് ഫൗണ്ടഡ്?
കൃത്യം ലൊക്കേഷൻ എവിടെയായിരുന്നു കണ്ടത്?
അത് ആ ഭാഗത്തുള്ള വീടുകളിൽ തന്നെ, ചെറിയ ഭാഗത്ത് ആ പിലാക്കാവിൻ്റെ തന്നെ.
പിലാക്കാവ് ഏരിയ.
മൂന്ന് റോഡ് പിലാക്കാവിലേക്ക് പോകുന്ന വഴിയിലെ 3 റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
യെസ്, 3 റോഡ് എന്ന് പറഞ്ഞ ഭാഗങ്ങളിലായിരുന്നു. 3 റോഡ് ഞങ്ങൾ ആ ഭാഗത്ത് നിന്നിരുന്നത്. ഇല്ല, ഞങ്ങൾ ട്രാങ്കുലൈസിങ്ങിൻ്റെ ഒരു അറ്റംപ്റ്റ് മാത്രമേ നടത്തിയിരുന്നുള്ളൂ. രാത്രി സമയമായിരുന്നു. ഓക്കെ,
മേഡം, ഏത് തരത്തിലുള്ള ഒരു ഇഞ്ചുറിയാണ് നിങ്ങൾ?
അതെല്ലാം ഞങ്ങളിപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മീഡിയനെ കാണുന്നതായിരിക്കും. ഓക്കെ, ഇല്ല, ഞങ്ങളത് നോക്കിയിട്ട് ഞങ്ങളെല്ലാം ഇനി പറയാം.
മറ്റു കടുവയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ?
ഓക്കെ, ഇപ്പം ഞങ്ങൾ ഈ ഒരു കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോകട്ടെ. ഞങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇപ്പോഴത്തെ അവൈലബിൾ ആയിട്ടുള്ളത്.